ഭഗവദ്ഗീത അധ്യായം അഞ്ച്, സന്യാസയോഗം. അർജുനൻ പറഞ്ഞു: കൃഷ്ണ, സന്യാസവും കർമ്മയോഗവും വാഴ്ത്തിടുന്നു നീ. നല്ലതേതാണിവയിലെന്നുറപ്പിച്ചരുൾ ചെയ്യുകമേ. ശ്രീ ഭഗവാൻ പറഞ്ഞു: രണ്ടും നിശ്രേയസം നൽകും സന്യാസം കർമ്മയോഗവും. കർമ്മസന്യാസത്തിനേക്കാൾ കർമ്മയോഗം വിശിഷ്ടമാം. അറികി അറികിച്ഛാദ്വേഷഹീനൻ നിത്യസന്യാസിയെന്നു നീ നിർദ്വന്ദ്വൻ സുഖമായി ബന്ധം വിട്ടുപോരും മഹാഭുജാം. സാംഖ്യയോഗങ്ങൾ രണ്ടെന്നാർ മൂഢർ പണ്ഡിതരല്ലടോ. നന്നായിട്ടൊന്നു ശീലിച്ചാൽ കിട്ടും രണ്ടിൻ്റെയും ഫലം. സാംഖ്യങ്ങളാലുള്ള ഫലം നേടാം യോഗങ്ങളാലുമേ. സാംഖ്യയോഗങ്ങളൊന്നായി കാൺമാനാകുന്നു കാൺമവർ. യോഗം കൂടാതെ സന്യാസം നേടാൻ പണി മഹാഭുജ. യോഗമൊക്കും മുനിയുടൻ ബ്രഹ്മം സാധിച്ചു കൊള്ളുമേ. യോഗമുള്ളോൻ ശുദ്ധചിത്തൻ ജിതാത്മാവു ജിതേന്ദ്രിയൻ സർവഭൂതാത്മഭൂതൻ താൻ ചെയ്കിലും ലേപമാർന്നിടാ. ഒന്നും ചെയ്യുന്നതില്ലെന്നു തത്വജ്ഞൻ യോഗിയോർക്കുമേ. കണ്ടും കേട്ടും തൊട്ടും തൊട്ടുനാറ്റി തിന്നുപോയി വീർത്തുറങ്ങിലും ചൊല്ലി വിട്ടുമെടുത്തും താൻ കണ്ണു ചിമ്മി മിഴിക്കിലും വിഷയങ്ങൾക്കിന്ദ്രിയങ്ങൾ നിൽപ്പിതെന്നും ധരിച്ചുതാൻ. ബ്രഹ്മത്തിങ്കൽ ചേർത്തു കർമ്മം സംഗമന്യേ ചരിപ്പവൻ നീർകൊണ്ട താമരയില പോലഹം കൊണ്ടലിപ്തനാം. ദേഹം മനം ബുദ്ധി കേവലേന്ദ്രിയങ്ങളിവറ്റിനാൽ സംഗം വിട്ടാത്മശുദ്ധിക്കു കർമ്മം ചെയ്യുന്നു യോഗികൾ. യോഗി കർമ്മഫലം വിട്ടിട്ടുറപ്പിൽ ശാന്തിയേന്തിടും. യോഗമറ്റോൻ കാമബലാൽ ഫലം കാമിച്ചു ബദ്ധനാം. മനസാൽ കർമ്മമൊക്കെയും വിട്ടുവാഴും സുഖം വശി നവദ്വാരപുരേ ദേഹി ചെയ്യാ ചെയ്യിക്കയില്ലാതാൻ.
ജഡത്തിൽ കർതൃകർമ്മങ്ങളെന്നെ സൃഷ്ടിക്കയാം പ്രഭു.
ഇല്ല കർമ്മഫലാസംഗം പ്രവർത്തിപ്പൂ സ്വഭാവമേ. ഏൽക്കില്ലൊന്നിൻ്റെയും പാപമേൽക്കില്ല പുണ്യവും പ്രഭു. അജ്ഞാനാവൃതമാം ജ്ഞാനമതിൽ മോഹിപ്പൂ ജീവികൾ.
ആത്മാവിനെഴുമജ്ഞാനം ജ്ഞാനത്താൽ തീർക്കുവോർക്കോ ജ്ഞാനമാദിത്യനെപ്പോലെ തെളിയിക്കും പരത്തിനെ. തൽബുദ്ധികൾ തദാത്മാക്കൾ തന്നിഷ്ടന്മാർ തദാശ്രയർ വീണ്ടും പോരാത്തിടത്തെത്തും ജ്ഞാനത്താൽ പാപമറ്റവർ. വിദ്യാവിനയമാർന്നുള്ള വിപ്രനിൽ പയ്യിലാനയിൽ നായിൽ പറയനിൽ പോലും സമദർശികൾ പണ്ഡിതർ. വിദ്യാവിനയമാർന്നുള്ള വിപ്രനിൽ പയ്യിൽ ആനയിൽ നായിൽ പറയനിൽ പോലും സമദർശികൾ പണ്ഡിതർ. ഇങ്ങു സൃഷ്ടി ജയി ജയിച്ചോരാം സാമ്യത്തിൽ ചിത്തമൊത്തവർ. നിർദോഷ സമമാ ബ്രഹ്മം ബ്രഹ്മത്തിലവർ നിൽപ്പവർ. പ്രിയം വന്നാൽ പ്രഹർഷിക്കയിൽ അപ്രിയത്തിൽ വെറുത്തിട സ്ഥിരബുദ്ധി പരുങ്ങാത്തോൻ ബ്രഹ്മജ്ഞൻ ബ്രഹ്മമാണ്ടവൻ. ബാഹ്യസ്പർശാസക്തനേതു സുഖമാത്മാവിലേൽക്കുമോ ബ്രഹ്മയോഗം പൂണ്ടവനാ സുഖക്ഷയമേൽക്കുമേ. വിഷയാസംഗസൗഖ്യങ്ങൾ ദുഃഖഹേതുക്കൾ തന്നെയാം ഉണ്ടാം നശിക്കും കൗന്തേയ രമിക്കില്ലവയിൽ ബുധൻ. കാമക്രോധത്തള്ളലിനെ മെയ്വിടുന്നതിൽ മുന്നമേ ഇവിടെ താൻ സഹിക്കുന്നോൻ യോഗിയാണവനാം സുഖി. അന്തഃസുഖാ സുഖാന്തരാരാമനന്തർജ്യോതിസ്സുമാണ്ടവൻ ബ്രഹ്മഭൂതനവൻ യോഗി ബ്രഹ്മാനന്ദമണഞ്ഞിടും. ലഭിപ്പു ബ്രഹ്മനിർവാണം ഋഷിമാരസ്തകൽമഷർ. ദ്വന്ദ്വം വിട്ട യഥാത്മാക്കളേവർക്കും ഹിതകാംക്ഷികൾ. കാമക്രോധം വിട്ട യഥചിത്തരാമതികൾക്കഹോ ആത്മജ്ഞർക്കു ആത്മജ്ഞർക്കു നടക്കുന്നു ബ്രഹ്മനിർവാണമെന്നുമേ. ബാഹ്യസ്പർശം പുറത്താക്കി ഭൂമധ്യേ ദൃഷ്ടിയാക്കിയും പ്രാണാപാനങ്ങളെ തുല്യം മൂക്കിനുള്ളിൽ നടത്തിയും യതേന്ദ്രിയ മനോബുദ്ധി മുനിമോക്ഷപരായണൻ ഇച്ഛാഭയക്രോധഹീനനെപ്പോഴും മുക്തനാണവൻ. തപോയജ്ഞഫലം കൊള്ളുവോൻ സർവ സർവലോകർക്കുമീശ്വരൻ സർവലോക സുഹൃത്തി ഞാനെന്നറിഞ്ഞോർക്കു ശാന്തിയാം. ഓം സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.